ஏலப்பாறையில் மக்கள் வசிக்கும் பகுதிகள் வனவிலங்கின் அட்டுழியம் தொடர்கதையாக மாறி வருகிறது கடந்த தினம் தோட்டத்தில் மேய சென்ற பசுவை வனவிலங்கு தாக்கிக் கொண்டது புலி கொண்டிருக்கலாம் என்றுதான் பொதுமக்கள் தெரிவிப்பது ഏലപ്പാടിയിൽ കട്ടപ്പണി കൊട്ടിക്കാൻ താൻ മക്കൾ വസിക്കും പകുതിയിൽ കാട്ടുമൃഗങ്ങളിൽ കാട്ടു താങ്കളെ മുൻപ് പകുതിയെട്ടത്തിൽ പുലി സെന്റൈ പാർട്ടി പിൻപുതാൻ മീൻ കാട്ടുമൃഗങ്ങളിൽ അതിന്റെ ഉരുത് കഴിഞ്ഞാളുകളായിട്ട് ഭീഷണിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ഏല കൃഷി ചെയ്തു വരുന്ന സണ്ണി എന്ന് പറയുന്ന ആ സുഹൃത്തിൻ്റെ പറമ്പിൽ കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യം പുതിയ നേരിൽ കണ്ടു അദ്ദേഹം പറയും അതിവിടെ മാധ്യമ വാർത്തകളൊക്കെ വന്നതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ വന്യമൃഗങ്ങൾ ഇവിടുത്തെ വളർത്തു മൃഗങ്ങളെ ആക്രമിക്കുന്ന നിത്യ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബന്ധപ്പെട്ട ഫോറസ്റ്റ് അധികാരികളോട് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ധരിപ്പിക്കാറുണ്ട് അവർ വന്ന് ഒരു പരി പരിശോധന നടത്തി പോകുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം കാണുന്ന കാര്യത്തിൽ അവർ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഫോറസ്റ്റ് അധികാരികൾ ഈ സംഭവം ഇപ്പോൾ ഇവിടെ ചത്തു കിടക്കുന്ന പശു ഇതേതോ വന്യമൃഗത്തിൻ്റെ അക്രമത്തിൽ രക്ഷപ്പെട്ടു വന്നതാണ് പക്ഷേ ചത്തു കിടക്കുകയാണ് അപ്പോൾ ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരു നല്ല പഠനം അതുപോലെ തന്നെ ഇവിടെ ഒരു നിരീക്ഷണവും പരിശോധനയൊക്കെ കർക്കശമാക്കി നടപ്പിലാക്കണമെന്നാണ് காட்டு விலங்குகளின் அட்டுளியம் அதிகரித்து வருகிறது இந்த பகுதி தான் ஏலப்பாறை கோழிக்கான போன்ற பகுதிகளிலும் புலியின் நடமாட்டமுள்ளதாக வனத்துறை உறுதி செய்துள்ளது தொடர்ந்து புலியை பிடிப்பதற்கு கூண்டு அமைக்கப்பட்டது என்றாலும் கூண்டில் புலி இதுவரை சிக்கவில்லை இந்த பகுதியில் வளர்ப்பு மிருகங்களுக்கு நேராக புலியின் தாக்குதல் அதிகரித்து வரும் நிலையில் பொதுமக்கள் பயத்தில் ஆழ்ந்துள்ளனர் கெலிபெரியாவில் கடந்த தினம் புலியின் நடமாட்டத்தை வனத்துறை உறுதி செய்தது தொடர்ச்சியாக மக்கள் வசிக்கும் பகுதியில் காட்டுமுறைகளின் அட்டுளியம் அதிகரித்து வரும் நிலையில் உடைமைக்கும் உயிருக்கும் பாதுகாப்பின்றிதான் பொதுமக்கள் இங்கு தவித்து வருவது நியூஸ்பீரோ கட்டப்பனை